Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് മാർച്ച് ഒന്നാം തീയതി, പുതിയ മാസത്തിൻ്റെ തുടക്കം. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിനക്ക് ഏറ്റവും ആവശ്യമായ ഒരനുഗ്രഹം നീ ചോദിച്ചു വാങ്ങിക്കുക. കഴിഞ്ഞ മാസം നമ്മെ വഴി നടത്തിയ കർത്താവ് ഈ പുതുമാസത്തിൽ, ഈ പുതിയ ദിവസത്തിൽ തീർച്ചയായും നമ്മുടെ ആവശ്യങ്ങളെ പരിഗണിക്കും. ഇന്ന് നീ ആഗ്രഹിക്കുന്ന ഒരു ആവശ്യം വളരെ അത്ഭുതകരമായി അത് കർത്താവ് നടത്തിത്തരും. ഇന്ന് ഹൃദയത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും എടുത്തു മാറ്റാം. എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും ഇന്ന് നമുക്ക് കഴിയട്ടെ. നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പ്, നീരസം ഇവയെല്ലാം മാറ്റി ഒരു വിശുദ്ധമായ ഹൃദയത്തിൻ്റെ ഉടമകളാകാം. ഇന്ന് നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ കർത്താവ് ഇടപെടുന്ന ദിവസമാണ്. അതിനാൽ നമ്മെ വേദനിപ്പിച്ചവരോട്, നമുക്ക് അർഹതപ്പെട്ടത് നൽകാത്തവരോട്, എല്ലാവരോടും നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമുക്ക് ക്ഷമിക്കാം. എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം. ഈ പുതിയ മാസത്തിൽ ഒരു പുതിയ ഹൃദയത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനെല്ലാം നവീകരിക്കുന്നവനാണ്. ആദിയും അന്ത്യവുമായ ഈശോ ഇന്ന് നമ്മെ നവീകരിക്കുന്നതിനു വേണ്ടി, ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയാകുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ആവശ്യമായ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ ഒരു മാസം നിങ്ങൾക്ക് ആവശ്യമായ നന്മകളെ ഓരോന്നായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ ആവശ്യത്തിന്മേൽ കർത്താവ് ഇടപെടും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനേഴ് ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. തൻ്റെ വലത്ത് കൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവരുടെ ഹൃദയത്തിൽ അനുകമ്പയില്ല, അവരുടെ അധരങ്ങൾ വൻപ് പറയുന്നു. അവർ എന്നെ അനുധാവനം ചെയ്യുന്നു, ഇതാ എന്നെ വളഞ്ഞു കഴിഞ്ഞു. എന്നെ നിലം പതിപ്പിക്കാൻ അവർ എൻ്റെ മേൽ കണ്ണുവച്ചിരിക്കുന്നു. കടിച്ചു ചീന്താൻ വെമ്പുന്ന സിംഹത്തെ പോലെയാണ് അവർ, പതിയിരിക്കുന്ന യുവസിംഹത്തെ പോലെ തന്നെ.
കർത്താവ് എഴുന്നേറ്റ് അവരെ എതിർത്ത് തോൽപ്പിക്കണമേ. അങ്ങയുടെ വാൾ നീചനിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ. ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നവ കൊണ്ട് അവരുടെ വയർ നിറയട്ടെ. അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്കട്ടെ. മിച്ചമുള്ളത് അവരുടെ പേരക്കിടാങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കട്ടെ. നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ മാസത്തെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പുതിയ പ്രഭാതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ മാസം മുഴുവനും ഞങ്ങളെ നോക്കി നടത്തി പരിപാലിച്ച ദൈവമേ, എല്ലാ കാര്യങ്ങളിലും എല്ലാ വശങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സമാധാനം നൽകി സംരക്ഷിച്ച ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെ അങ്ങ് മാനിക്കണമേ. ഈ മാസത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ അത്യാവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഏറ്റവും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഇന്ന് അവിടുന്ന് അത്ഭുതകരമായി നടത്തിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ ദുഃഖവും വേദനയും എടുത്തു മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം അർഹിക്കാത്ത ബഹുമാനമോ നന്മകളോ ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കല്ലേ. ദൈവമേ, ഞങ്ങൾ അർഹിക്കുന്നത് മാത്രം ഞങ്ങൾക്ക് ലഭിക്കാവൂ. നീ നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങൾക്ക് വേണം. അതിന് തടസ്സമായ ഏതെങ്കിലും മേഖലയിൽ, എൻ്റെ ഹൃദയത്തിൽ ഏതെങ്കിലും മേഖലയിൽ അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞ് നിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാതിരിക്കാൻ തക്കവണ്ണം എന്നിൽ എന്തെങ്കിലും അശുദ്ധിയോ തടസ്സങ്ങളോ തിന്മയോ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ വിടുവിക്കണമേ, രക്ഷിക്കണമേ. എന്നിൽ നിന്ന് അത് തുടച്ചു നീക്കി എന്നെ ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയാക്കണമേ. എൻ്റെ ജീവിതം നവീകരിക്കുന്ന ദൈവമേ, അങ്ങിന്നെന്നെ സകല ദുർമാർഗികളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്നെന്നെ രക്ഷിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഒരു പുതിയ അനുഗ്രഹം ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കും എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു തീരുമ്പോൾ തന്നെ നിന്റെ അത്ഭുതകരമായ കരം എന്നിൽ പ്രവർത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് അവിടുന്ന് എന്നെ അത്ഭുതകരമായി വഴി നടത്തുന്ന കർത്താവെ, അങ്ങയുടെ നാമത്തിന് എന്നും എന്നേക്കും ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കും. സകല ജനതകളുടെയും മേൽ വാഴുന്ന ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ കേട്ടരുളണമേ. സ്തുതികളിൽ വാഴുന്ന ദൈവമേ, ഞങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളെയും നീ ഇന്ന് മാനിച്ച് ഇന്ന് ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉന്നതനും കാരുണ്യവാനുമായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് ഞങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നെല്ലാം കൊണ്ടും മനോഹരമായ ദിവസമാക്കി മാറ്റണമേ. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യതയുടെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ഇന്ന് തന്നെ നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും മാർഗനിർദ്ദേശവും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിന് ചുറ്റും ഇന്ന് പൂർണ്ണമായും ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.